ഇസ്രയേലിൽ പ്രവർത്തിച്ചുവരുന്ന തങ്ങളുടെ എല്ലാ റെസ്റ്റോറന്റുകളും തിരികെ വാങ്ങിക്കാൻ അമേരിക്കൻ ഫാസ്റ്റ് ഫുഡ് ഭീമൻ mcdonalds. ഗാസയിൽ കൂട്ടക്കൊല നടത്തിവരുന്ന israel സൈനികർക്ക് സൗജന്യ ഭക്ഷണം വിതരണം ചെയ്യുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ലോകവ്യാപകമായി ബഹിഷ്കരണം നേരിടുകയാണ് mcdonalds. കച്ചവടത്തെ സാരമായി ബാധിച്ചതോടെയാണ് ഇസ്രയേലിൽ ഫ്രാഞ്ചൈസികൾ നടത്തിവരുന്ന എലോനിയൽ ഗ്രൂപ്പിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. എലോനിയലാണ് israel സൈനികർക്ക് സൗജന്യ mcdonalds വിഭവങ്ങൾ വിളമ്പിയതെന്ന ആരോപണം നേരിടുന്നത്. അയ്യായിരം ജീവനക്കാരുമായി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് mcdonalds റെസ്റ്റോറന്റുകൾ എലോനിയൽ ഇസ്രയേലിൽ ഉടനീളം പ്രവർത്തിപ്പിക്കുന്നുണ്ടായിരുന്നു. Middle East, Indonesia, Malaysia, France എന്നിവിടങ്ങളിൽ ബഹിഷ്കരണം മക്ഡൊണാൾഡ്സിനെ സാരമായി ബാധിച്ചിരുന്നു. ജനുവരിയിൽ കമ്പനി തന്നെ ഇക്കാര്യം സമ്മതിക്കുകയും ചെയ്തതാണ്. സംഘർഷം തങ്ങളുടെ ബിസിനസിനെ അക്ഷരാർത്ഥത്തിൽ ബാധിച്ചുവെന്നായിരുന്നു കമ്പനിയുടെ വാക്കുകൾ. കഴിഞ്ഞ മുപ്പത് വർഷമായി അലോനിയലാണ് ഇസ്രയേലിൽ ഫ്രാഞ്ചൈസികൾ നടത്തിവരുന്നത്. ഒമ്രി പദാനാണ് അലോനിയൽ ഉടമയും സിഇഒയും. mcdonalds ലോകവ്യാപകമായി ഫ്രാഞ്ചൈസികൾ നൽകി വരുന്നുണ്ട്. ഫ്രാഞ്ചൈസികൾ വാങ്ങുന്നവർക്ക് അവരുടേതായ രീതിക്ക് ജീവനക്കാരെ വച്ച് സ്വകാര്യ ഓപ്പറേഷൻ നടത്താനുള്ള ലൈസൻസ് നൽകും. gaza യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ രോഷം പുകയുന്നതിനിടയിലാണ് mcdonalds israel സേനയ്ക്ക് ആഹാരം നൽകി പിന്തുണയ്ക്കുന്നുവെന്ന വാർത്ത പരന്നത്. ഇതോടെ മുസ്ലിം രാജ്യങ്ങൾ മക്ഡൊണാൾഡ്സിനെതിരെ തിരിഞ്ഞു. കുവൈറ്റ്, മലേഷ്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന മക്ഡൊണാൾഡ്സിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. പ്രതിഷേധം ലോകവ്യാപകമായി. ആളുകൾ റെസ്റ്റോറന്റുകൾ ബഹിഷ്കരിച്ചു. മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ഫ്രാൻസ്, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം കച്ചവടമിടിഞ്ഞു. വർഷാദ്യത്തിൽ mcdonalds ഇത്തരം ബഹിഷ്കരണങ്ങൾക്ക് വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബഹിഷ്കരണം എന്നായിരുന്നു ചീഫ് എക്സിക്യൂട്ടീവ് ക്രിസ് കെമ്പിൻസ്കി വിമർശിച്ചത്. പക്ഷേ അവർ കരുതിയതുപോലെ നിസ്സാരമായിരുന്നില്ല കാര്യങ്ങൾ. ബഹിഷ്കരണം അവരുടെ സാമ്പത്തിക അടിത്തറ ഉലയ്ക്കുകയാണ് ചെയ്തത്. നാലു വർഷത്തിനുള്ളിൽ ആദ്യമായി അവരുടെ ത്രൈമാസ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടി വലുതാണെന്ന് മനസ്സിലായതോടെയാണ് വീണ്ടും വിചാരത്തിന് കമ്പനി തയ്യാറായത്. ലോകത്താകമാനമുള്ള നാൽപ്പതിനായിരത്തിലധികം റെസ്റ്റോറന്റുകളിൽ ഭൂരിഭാഗവും സ്വകാര്യ ഫ്രാഞ്ചൈസികൾക്കാണ് നടത്താൻ നൽകിയിരിക്കുന്നത്. റെസ്റ്റോറന്റുകളിൽ ഏകദേശം അഞ്ച് ശതമാനവും മിഡിൽ ഈസ്റ്റിലാണ് പ്രവർത്തിക്കുന്നത്. israel വിപണിയെക്കുറിച്ച് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം തുടർന്നുകൊണ്ടു പോകുമെന്നും mcdonalds മാനേജ്മെന്റ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. palestine ഇൽ israel നടത്തുന്ന ഭീകരാക്രമണങ്ങളെ പിന്തുണച്ച് തിരിച്ചടി ഏറ്റുവാങ്ങിയ mcdonalds അത് ഏറ്റുപറയുകയുണ്ടായി. israel അനുകൂല നിലപാട് പരസ്യമായി സ്വീകരിച്ചതിന്റെ പേരിലുണ്ടായ ബഹിഷ്കരണം കമ്പനിക്ക് വൻ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇതാദ്യമായാണ് mcdonalds അധികൃതർ ബഹിഷ്കരണം കമ്പനിയെ ബാധിച്ചുവെന്ന് തുറന്നു പറയുന്നത്. ഗാസയിൽ ബോംബാക്രമണം നടത്തുന്ന israel സേനയ്ക്ക് mcdonalds സൗജന്യമായി ഭക്ഷണം നൽകുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആഗോളതലത്തിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ തുടങ്ങിയത്. ഇതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെയും പുറത്തെയും വിപണികളിൽ വൻ നഷ്ടമുണ്ടായി എന്ന് ക്രിസ് പറയുന്നുണ്ട്. മക്ഡൊണാൾഡ്സും സ്റ്റാർബക്സും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ഫാസ്റ്റ് ഫുഡ് ശൃംഖലകൾ israel അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്നും ഇസ്രയേലിന് സാമ്പത്തിക പിന്തുണ നൽകുന്നുവെന്നും ക്യാമ്പയിനുകൾ നടന്നു. അതേസമയം ചിലർ വ്യാജ വിവരങ്ങൾ കമ്പനിക്കെതിരെയുള്ള ക്യാമ്പയിന് ആയുധമാക്കിയെന്നും ക്രിസ് പറയുന്നു. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ പിന്തുണയോടെയാണ് mcdonalds പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെന്നും ക്രിസ് പറയുന്നു. എന്നാൽ israel സേനയ്ക്ക് പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഫ്രാഞ്ചൈസികൾ നിരസിച്ചു. News desk, Keralakaumudi.